എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാൻ ഡോക്ടർ രാജേഷ് മഹേശ്വർ, ഓർമ്മ പരിശീലകൻ, psychologist, motivational speaker, U R F world record winner, India Book of Records winner. ഇന്ന് ജൂൺ ഇരുപത്തിയാറ്, ലോക ലഹരി വിരുദ്ധ ദിനം, വേൾഡ് ഡ്രഗ് അബ്യൂസ് ഡേ. സ്കൂളുകളിലും കോളേജുകളിലും മറ്റ് തലങ്ങളിലും പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി എൻ്റെ ചെറിയൊരു അഡ്വൈസ്. നമ്മൾ ഡ്രഗ്സിൻ്റെ ഉപയോഗം കൂട്ടിയാൽ നമ്മുടെ ഓർമ്മശക്തി കുറയും. ലിക്വർ ഇതിനെല്ലാം അഡിക്റ്റായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഭയങ്കരമായിട്ട് ഫ്ലാറ്റാവും, ഫ്ലോപ്പാവും. അതുകൊണ്ട് നമുക്ക് ഡ്രഗ്സും വേണ്ട, ലിക്വറും വേണ്ട. നമ്മൾ നമ്മളെ ഓർമ്മശക്തിയെ മെച്ചപ്പെടുത്തുക തന്നെ വേണം. ഈ സാധനങ്ങളൊക്കെ നമ്മൾ വലിച്ചു കയറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മശക്തി മന്ദീഭവിക്കും. നമ്മൾ വേറെ ഇതിനൊക്കെ അഡിക്റ്റാവും. നമുക്ക് വേറെ ഒരു ശ്രദ്ധയും ഇല്ലാത്ത രീതിയിലോട്ട് നമ്മൾ പോകും. അതുകൊണ്ട് നമുക്ക് മയക്കുമരുന്ന്, സേ നോ ടു ഡ്രഗ്സ്, നമുക്ക് ഡ്രഗ്സ് വേണ്ട എന്നുള്ള പ്രതിജ്ഞയോടുകൂടി നമ്മൾ മുൻപന്തിയിൽ തന്നെ കാണണം. നമ്മൾ പഠിക്കുന്ന പാഠഭാഗങ്ങൾ ഓർമ്മശക്തിയോടുകൂടി പഠിച്ചു വെക്കാൻ നമുക്ക് ഇത്തരം സാധനങ്ങളെ നമുക്ക് അകറ്റി നിർത്താം. ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് നൂറ്റി പതിനെട്ട് എലമെന്റ്സ് പീരിയോഡിക് ടേബിൾസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആവർത്തന പട്ടിക, ദിമിത്രി മെൻഡലേവിൻ്റെ ആവർത്തന പട്ടിക. നൂറ്റി പതിനെട്ട് എലമെന്റ്സിനെ ഞാൻ ഒരു മിനിറ്റിനുള്ളിൽ വളരെ സ്പീഡായിട്ട് എടുക്കാൻ പോവുകയാണ്. മികച്ച ഓർമ്മശക്തിക്ക്, നല്ല പവറിന്, നല്ല പവർഫുൾ മെമ്മറിക്ക്, നല്ല ഐക്യുവിന് ഇതൊക്കെ മാറ്റി നിർത്തുക, നമ്മളെ ഓർമ്മശക്തിയെ മെച്ചപ്പെടുത്തുക. ഈ ഒരു ദിനത്തിൽ ഞാൻ നൂറ്റി പതിനെട്ട് എലമെൻസിനെ ഞാൻ അടുക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ, പൊതുസമൂഹം തന്നെ ഇത് ശ്രദ്ധിക്കണം. നൂറ്റി പതിനെട്ട് എലമെൻസിനെ ഞാൻ അടുക്കുന്നു. Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon, sodium, magnesium, aluminium, silicon, phosphorus, sulphur, chlorine, argon, potassium, calcium, scandium, titanium, iron, chromium, manganese, iron, cobalt, nickel, copper, zinc, gallium, germanium, arsenic, selenium, bromine, krypton, rubidium, strontium, zirconium, neon, boron, technetium, ruthenium, rhodium, palladium, silver, cadmium, indium, tin, antimony, tellurium, xenon, caesium, barium, lanthanum, cerium, praseodymium, neodymium, promethium, samarium, europium, gadolinium, terbium, dysprosium, holmium, erbium, thulium, ytterbium, lutetium, hafnium, tantalum, tungsten, rhenium, osmium, iridium, platinum, gold, mercury, thulium, lead, bismuth, polonium, astatine, radon, francium, radioactive, thorium, protactinium, uranium, neptunium, plutonium, americium, curium, berkelium, californium, einsteinium, fermium, mendelevium, nobelium, lawrence, rutherfordium, dubnium, seaborgium, bohrium, hassium, meitnerium, darmstadtium, roentgenium, copernicium, nihonium, flerovium, moscovium, livermorium, tennessine, last one oganesson. സമയം എത്ര?
ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല. ഇത്രയും പവർഫുൾ മെമ്മറി നമുക്ക് എങ്ങനെ കിട്ടും? ഇതൊന്നും ഉപയോഗിക്കാതെ നല്ല ഷാർപ്പായിട്ട് നമ്മൾ നമ്മളുടെ ശ്രദ്ധയിൽ, നമ്മുടെ ഏകാഗ്രതയിൽ നമ്മളിത് പഠിക്കുകയാണെങ്കിൽ ഒറ്റ ചിന്തയോടുകൂടി നല്ല പവർഫുൾ മെമ്മറി നമുക്ക് കിട്ടും. ഇത് എത്ര വർഷം കഴിഞ്ഞാലും ഇത് മറക്കില്ല, മരിക്കില്ല. അത്രയ്ക്ക് പവർഫുള്ളായിട്ട് നമ്മുടെ മാന്ത്രിക ചെപ്പിൽ, അതായത് നമ്മുടെ മെമ്മറിയിൽ അടുക്കി കിടക്കും. എപ്പോഴും വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, ഒരിക്കലും മറവി ഉണ്ടാവില്ല. പരീക്ഷയ്ക്കെന്നല്ല, പരീക്ഷ കഴിഞ്ഞാലും നമുക്കിതെടുത്ത് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. അത്രയ്ക്ക് പവർഫുൾ I Q ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ നന്നായിട്ട് പഠിച്ച് പ്രതിജ്ഞ എടുക്കണം. ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ എടുക്കാം. ഓർമ്മശക്തിയെ ജ്വലിപ്പിക്കൂ, മറവിയെ പടികടത്തൂ, ലഹരിയെ പടികടത്തൂ, ഡ്രഗ്സും ലിക്വറും നമുക്ക് വേണ്ടേ വേണ്ട എന്നുള്ള പ്രതിജ്ഞയോടുകൂടി ജൂൺ ഇരുപത്തി ആറ് അങ്ങനെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് നല്ല നല്ല ഒരു സമൂഹത്തെ പടുത്തുയർത്താൻ കഴിയട്ടെ. നിങ്ങൾ വിദ്യാർത്ഥികൾ നാളത്തെ സമൂഹം അല്ലെങ്കിൽ നാളത്തെ തലമുറയാണ്, സമൂഹമാണ്. നിങ്ങൾ വളർന്ന് നന്നായിട്ട് പഠിച്ച് മിടുക്കരാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഡോക്ടർ രാജേഷ് മഹേശ്വർ.